Zainu ഉസ്താദേ, എന്താണ് തഹിയ്യന്റെ മാതിരി എന്താണ്
തഹിയ്യ എന്താ അൽഹംദുലില്ലാ നാൽപ്പത്താറ് കോടി മുപ്പത്തേഴ് ലക്ഷത്തോളം
എന്നുവെച്ചാൽ അൻപത് കോടി തേക്കാൻ കഴിഞ്ഞില്ല എന്നാണ്.
കഴിഞ്ഞിട്ടില്ല. എന്നാലും അൽഹംദുലില്ലാ അത് ചിലപ്പോൾ ഏ വലിയ വിജയം തന്നെയാണ് സത്യം പറഞ്ഞാൽ.
എന്നാലും വിജയമാണെന്ന് പറയാം തന്നെ.
എന്തായാലും
അൻപത് കോടിയൊക്കെ ജനങ്ങൾ വിചാരിച്ചാൽ നടക്കാവുന്ന ഒരു കാര്യമല്ലേ, സാധ്യമില്ല.
ഇനി സാധ്യത ഇല്ല എന്നുള്ളതല്ല, ഒരുപക്ഷെ ഇനി ആയിക്കൂടായില്ല.
ഉം കൂടെ ഇല്ല എന്നാ.
ഒരു നമുക്ക്
പക്ഷെ പക്ഷേ മറുവശം എന്നാലോചിക്കുമ്പോൾ സമസ്ത തീരുമാനിച്ച പ്രകാരം കേട്ടറിഞ്ഞ ഒരു കാര്യം എന്താ വെച്ചാൽ ഇരുപത്തഞ്ച് കോടി ആപ്പ് വഴി സ്വരൂപിക്കാന്ന് ആ ലക്ഷ്യം പൂർത്തീകരിച്ച് എന്ന് നോക്കുമ്പോൾ വലിയ സംഭവം തന്നെയല്ലേ.
ആ ഇരുപത്തഞ്ച് മുപ്പതൊക്കെ ആവാനുള്ള അതിന്നൊക്കെ അൽഹംദുലില്ലാ എത്രയോ ഏ, ഉറപ്പായിട്ടും
നമ്മൾ അണ്ടമാന്റെ മണ്ണിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഇവിടെ റേഞ്ച് ഒട്ടും മോശമല്ല അല്ലേ?
ഇല്ല.
എത്ര ടോട്ടൽ എത്ര എത്ര കിട്ടിയെന്നാണ്?
രണ്ട് രണ്ട് റേഞ്ച് ടോട്ടൽ ഇരുപത് ലക്ഷത്തോളം അൽഹംദുലില്ലാ അന്തമാനിൽ നമ്മൾ.
എത്ര ഇരുപത് ലക്ഷം. വലിയ സംഭവം തന്നെയല്ലേ. അത് മാത്രമല്ല ഇവിടുത്തെ ഒരു പോപ്പുലേഷൻ ഒരു സംവിധാനം കൂടി നോക്കണം.
കാരണം
എന്നുവെച്ചാൽ ഏറി വന്ന അഞ്ച് ലക്ഷം ആളുകൾ, അതിൽ തന്നെ മുസ്ലിമീങ്ങളായ ആളുകൾ മുപ്പത് മുപ്പത്തഞ്ച് അല്ലെ ആയിരം ആ എന്ന് വെച്ചാൽ അത് അതിൻ്റെതായ വലിയൊരു വിജയം തന്നെ.
അതെ അതെ അത്ര മൊത്തത്തിൽ അത് മുപ്പത്തഞ്ച് ആ ആ ലെവലില് അത്ര. ഉം. എന്തായാലും കാരണം ഇരുപത് ലക്ഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ സംഖ്യയല്ലേ, വലിയ സംഖ്യയല്ലേ.
ചെറിയ സംഖ്യയല്ലേ. അയ്യോ എന്നുവെച്ചാൽ സമസ്ത നെഞ്ചേറ്റിയ മക്കളാണ് അണ്ടമാന്റെ മക്കൾ തീർച്ചയായും.
കാരണം മുപ്പത്തയ്യ ഇത്രയും ആ അതുകൊണ്ടാണ് സത്യം പറഞ്ഞത്.
മാത്രമല്ല ആദ്യ മുപ്പത് റാങ്കിൽ അണ്ടമാനിലെ രണ്ട് മദ്രസകൾ ഏതൊക്കെയാണ്?
നമ്മളെ രണ്ട് മദ്രസകൾ രണ്ട് മദ്രസകൾ പെട്ടിട്ടുണ്ട്.
ഒന്ന് ഫസ്റ്റ് ഏതാണെന്ന് വെച്ചാൽ വിംബർലി ഖാൻ.
ഒന്ന് വിംബർലിഗഞ്ച് എന്ന മദ്രസ ഉണ്ട്.
വിംബർലി ഖാൻ്റെ എടുത്തു പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. അവിടെ വെച്ചാൽ അവിടുത്തെ ആളുകൾ ഒന്നിനൊന്നിനും മെച്ച ആക്റ്റീവാണ്, ഫുൾ ആക്റ്റീവ്.
ആ കാരണം ട്രാൻസാക്ഷനൊക്കെ നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം.
ഒരുപാട് അറിയുന്ന ചെറുപ്പക്കാരും പ്രായഭേദമന്യുള്ള യുവാക്കളും ഉമറാക്കളും ഉൽമാക്കളും ആ ട്രാൻസാക്ഷൻ എടുത്ത് നോക്കുമ്പോൾ എത്ര മുന്നൂറിലധികം ഇല്ലേ ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട് അല്ലേ.
കാരണം ആ, ഒക്കെ അൽഹംദുലില്ലാ നല്ലോണം ഇറങ്ങി ആ ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട്. ഉം.
ഇനി നമ്മുടെ മഹലിലേക്ക് വരുമ്പോൾ ദിലാനിപുരം അതൊട്ടും മോശമായിരുന്നില്ല, രണ്ടര ലക്ഷത്തോളം അൽഹംദുലില്ലാ.
ദിലാനിപ്പൂര് ഇല്ല. ഇതൊക്കെ നമുക്ക് കുട്ടികൾ മദ്രസയിൽ എത്ര കുട്ടികളാണ്?
ടോട്ടൽ എൺപത്തി രണ്ട്
എൺപത്തി ആ എൺപത്തി എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് കുട്ടികളുള്ളൂ.
ഇന്നത്തെ അതിൽ നിന്ന് സ്വരൂപിച്ച്
നമ്മൾ അൽഹംദുലില്ലാ രണ്ട് രണ്ട് രണ്ടര ലക്ഷം അല്ലേ? രണ്ട് ലക്ഷത്തി അൻപതിനാ അൻപത്തി മൂവായിരം.
രണ്ടര ലക്ഷം തീർച്ചയായിട്ടും വലിയൊരു സംഖ്യ, അൻപത്തി സംതിങ് ആണ്.
ആ ആ അൽഹംദുലില്ലാ ആ അൽഹംദുലില്ലാ
പക്ഷെ എന്നാലും രണ്ടര ലക്ഷം തേക്കാൻ കഴിഞ്ഞു. പക്ഷെ അവിടുന്ന് ആ ഒരു കാര്യം ഓർമ്മയുണ്ട്, ആ ഉമ്മ പറഞ്ഞത് അയ്യായിരം ഒരാൾ എടുത്ത് തന്നപ്പോൾ എനിക്കും വേണ്ട കൂലി എന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടി ആയിരിക്കും.
ആ ആ അതെ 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 ആ ഹാജിയര ഉമ്മ അല്ലേ? മാഷാ അല്ലാ.
തീർച്ചയായിട്ടും അത് അത് വലിയ സംഭവം.
എന്തൊക്കെ
പക്ഷെ ഓർമ്മയിൽ നിൽക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, ഒരു മുസ്ലിം സഹോദരൻ പൈസ എടുത്ത് തന്നിട്ട് R K Raj R K Raj ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ വലിയ ആയിരത്തിലധികം പറഞ്ഞു.
നമ്മളെന്താ Raj രാജില്ലേ, R K Raj ട്രാൻസാക്ഷൻ നമ്മൾ അൽഹംദുലില്ലാ.
ആ ആ തീർച്ചയായിട്ടും അതെ.
ഞാനിങ്ങളോട് അതാ ചോദിച്ചു, ഇതിങ്ങനെ തന്നെയാണോ പേര്? ഞാൻ ആർ കെ രാജ് എന്നുള്ള പേര് കണ്ടപ്പോ അൽഹംദുലില്ലാ.
പക്ഷെ അത് ആ മനസ്സറിഞ്ഞ് തന്ന ഒരു മുപ്പര് പോകുമ്പോൾ പറഞ്ഞ വാക്കാണ് വല്ലാതെ അത്ഭുതപ്പെടുത്തും.
ഉം
മുപ്പര് പറഞ്ഞു എനിക്ക് ഇതിലും തരാൻ ആഗ്രഹം, പക്ഷെ തലേന്ന് ഉണ്ടായിരുന്ന പൈസ ഞാൻ വേറെ ആൾക്ക് കൊടുത്തു എന്നത്.
കൊടുത്തു പോയിന്നോ? മാഷാ അല്ലാ.
എന്ന് വെച്ചാൽ മൊത്തത്തിൽ തഹിയ്യ എന്ന് പറയുന്നത്
എന്താ വെച്ചാൽ എല്ലാവരും ജനങ്ങളാണ് ഏറ്റെടുത്തേക്ക് വരുന്നത്.
ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതാണ്.
ഏഹ് കാരണം ഓ പത്ത് പതിനഞ്ചോ ആ പദ്ധതികൾ തന്നെ അതിന്റെ ആ ലിസ്റ്റ് ജസ്റ്റ് ലിസ്റ്റ് നോക്കിയാൽ തന്നെ അതിന് മനസ്സിലാവും ഇത് എത്രമാത്രം ജനങ്ങളിലേക്ക് ഉപകാരപ്പെടുന്നുള്ളത്.
കാരണം അത്ര ബൃഹത്തായ പദ്ധതികളും ഉപകാരപ്പെടുമെന്നുള്ള സമൂഹത്തിനും ഭാവി തലമുറക്കൊപ്പം
അതുകൊണ്ടാണ് ഈ ആൾക്കാർ ഇത്രയും, കാരണം ചെയ്ത ആൾക്കാർ പിന്നെ പിന്നെ എന്ത് ചെയ്തിരിക്കാണ് പല ട്രാൻസാക്ഷൻ അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ചെയ്യാൻ താല്പര്യം നടന്നിട്ട് പല ആളുകളുടെ പേര്.
ആ ഇൻഷാ അല്ലാ.
ചുരുക്കത്തിൽ സമസ്ത ഏറ്റെടുത്ത പദ്ധതികൾ അത് ജനങ്ങളെ ഏറ്റെടുത്തു, ജനകീയമായി അത് വിജയം കണ്ടെന്ന് തന്നെ. ഇനി മറ്റൊരു പരി പരിപാടി സമസ്ത സമ്മേളനം, സമ്മേളനത്തിന് മുന്നേ ഒരുപാട് ഒരുപാട് തങ്ങൾ ഉസ്താദിന്റെ സന്ദേശയാത്ര തീർച്ചയായിട്ടും വിജയിക്കും.
ഇൻഷാ അല്ലാ സംസ്ഥാനം നമ്മളെ തങ്ങൾ ഉസ്താദിന്റെ തങ്ങളുസ്ഥാന സന്ദേശയാത്ര ഇൻഷാ അല്ലാ അത് അടിപൊളിയാണ് ഇൻഷാ അല്ലാ. അതെന്താ വെച്ചാല് ഇല്ല, അന്തമാനിലാവുകൊണ്ട് പ്രത്യേകിച്ച് ഇവിടേക്ക് അവർ ഇതില്ലാത്തതുകൊണ്ട് ഇൻഷാ അല്ലാ എന്തായാലും മനസ്സിലായി.
ശാരീരികമായി നമുക്ക് പങ്കെടുക്കാൻ കഴിയില്ല എന്നുള്ള വിഷമമാണ്, എങ്കിലും എങ്കിലും മാനസികമായി. പക്ഷെ നമ്മളത് അന്ന് തീർത്തിട്ടുണ്ട്. അന്ന് തങ്ങൾ ഉസ്താദ് വന്നപ്പോൾ മനോഹരമായി സ്വീകരണമൊക്കെ കൊടുത്ത് ഗംഭീരാക്കിയിട്ടുണ്ട്.
ആ ഇവിടെ സ്വീകരിച്ചു അൽഹംദുലില്ലാ ഇൻഷാ അല്ലാ.
എന്തായാലും പരിപാടി വിജയിക്കണം, അള്ളാഹു വിജയിപ്പിക്കട്ടെ
സമ്മേളനം ഇൻഷാ അല്ലാ എന്ത് ചെയ്യണം, വിജയിക്കും, എന്തായാലും വിജയിക്കട്ടെ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ്. മനസ്സ് കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിൽ ഉണ്ടാകുകയും ശരീരം കൊണ്ട് ഇൻഷാ അല്ലാഹ് ഫെബ്രുവരി നാലിന് ഇൻഷാ അല്ലാഹ് കുനിയയിൽ ഇൻഷാ അല്ലാഹ്
എല്ലാവരും ഇൻഷാ അല്ലാ ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെ ഇൻഷാ അല്ലാ അന്തമാനിൽ ഇൻഷാ അല്ലാ മുന്നൂറോളം ആൾക്കാർ സമ്മേളനത്തിന് ഇൻഷാ അല്ലാ എന്തായാലും ഉണ്ടാവും.
തീർച്ചയായിട്ടും സമ്മേളനത്തിനെത്തും
ആ കൂട്ടത്തിൽ ഇൻഷാ അല്ലാ ഞങ്ങളുണ്ടാവും, നിങ്ങളും വരണം.
ഇൻഷാ അല്ലാഹ്.
ഓക്കെ, അസ്സലാമു അലൈക്കും.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.